വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. നാട്ടിൽ പല തെറ്റായ തോന്നിവാസങ്ങളെല്ലാം നടക്കുമ്പോ അതിലെല്ലാം ഞങ്ങളുണ്ടായിരുന്നു. ബർത്ത്ഡേ കേൾക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട്ടിലുണ്ട്, അതും റീലൊക്കെ ഇട്ട് സ്റ്റാറ്റസ് ഒക്കെ വെച്ച് കാണിച്ചു കൊടുക്കും. വെഡിങ് ആനിവേഴ്സറി പലരും ചെയ്യുന്നുണ്ട്, ഞങ്ങളും അത് ചെയ്തുകൊണ്ടിരിക്കും. വിവാഹത്തിന്റെ കോപ്രാളിത്തരങ്ങൾ പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതെല്ലാം നമ്മുടെ വീട്ടിൽ നടക്കുന്നു. നാട്ടിൽ എന്തൊക്കെ വേണ്ടാത്ത തരങ്ങൾ നടക്കുന്നു അതൊക്കെ ഞങ്ങൾ ചെയ്യും. കണ്ണൂർ കഴിഞ്ഞ മുന്നാന്ന് 2 ദിവസം മുമ്പാണ് പോലീസ് ഇറങ്ങിയിട്ട് ലാത്തി വീശിയിട്ടാണ് കല്യാണ പുതിയാപ്പിളിനെ കൊണ്ടുപോയി ഒഴിവാക്കിയിരിക്കുന്നത്. വലിയ ബാൻഡ് മേളങ്ങളും ഒട്ടകപ്പുറത്തുള്ള വലിയ സഞ്ചാരങ്ങളും ആൾക്കൂട്ടും വലിയ എയർപോർട്ടിലേക്ക് പോകുന്ന വാഹന വ്യൂഹങ്ങളെ മുഴുവൻ തടഞ്ഞു നിർത്തിയിട്ട കല്യാണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതിലൊക്കെ മുസ്ലിം സമുദായത്തിനെ ചീത്തപ്പേരുണ്ടാക്കുന്നത് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുക. വിവാഹരംഗത്തെ സ്ത്രീധനത്തിന്റെ പുതിയ പുതിയ വേർഷം വരുന്നത് എവിടുന്നാണ്? ഡോക്ടറോട് പോലും ചോദിക്കുക, 150 പവൻ വേണം, 15 ഏക്കർ ഭൂമി വേണം, ഒരു BMW car വേണം നിന്നെ ഒന്ന് കല്യാണം കഴിക്കണമെങ്കിൽ. നോക്കൂ നിങ്ങൾ, കാലഘട്ടത്തിന്റെ മാറ്റത്തെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. നാട്ടിൽ എന്തൊക്കെ തോന്നിവാസങ്ങൾ നടന്നോ ഞങ്ങൾ അതിലുണ്ടായിരുന്നു. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, പരലോകത്തിനെ ഞങ്ങൾ നിഷേധിക്കുന്നവരായിരുന്നു. ഇത്ര നേരം സംസാരിച്ചതാ. അങ്ങനെ ഒരു സംഭവം അത്രയൊന്നും ഇല്ലട്ടോ, ഇവിടെ പറയണ അത്രയൊന്നും ഇല്ല എന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ. ആ നിഷേധത്തിന്റെ സ്വഭാവം കാരണം കൊണ്ടാണ് നരകത്തിലെത്തിയത്.